ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ള, വളരെ എളുപ്പത്തിലും വളരെ വ്യത്യസ്തമായ രീതിയിലും നമ്മളിന്നിവിടെ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓട്ടട അല്ല കേട്ടോ, ഇത് കാസർഗോട്ടുകാരുടെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ അവരിത് റെഡിയാക്കി എടുക്കുന്നത് മൈദപ്പൊടിയിലാണ്. നമ്മളതിവിടെ അരിപ്പൊടി, നമ്മൾ വറുത്തെടുക്കുന്ന സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്ന അരിപ്പൊടിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിയും ഒരു മുട്ടയും വെച്ചിട്ട് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മൾ വറുത്ത അരിപ്പൊടി വെച്ചിട്ട് കാസർഗോഡ് സ്റ്റൈലിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുത്താലോ. അവരിത് മൈദയിലാണ് റെഡിയാക്കി എടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പം ഒക്കെ റെഡിയാക്കി എടുക്കുന്ന പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ അളന്നെടുത്ത അതേ അളവിൽ ഒരു കപ്പ് ചൂടുവെള്ളം. ഒരുപാട് തിളച്ച് പോകേണ്ട വെള്ളമല്ല കേട്ടോ, ലൈറ്റ് ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. നമ്മുടെ പൊടി വെന്ത് പോവാത്ത രീതിയിലുള്ള ചൂടാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഐറ്റം നമ്മൾ കാസർഗോഡിൽ റെഡിയാക്കി എടുക്കുന്നത് മൈദപ്പൊടിയിലാണ് കേട്ടോ. മൈദപ്പൊടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരില്ലല്ലോ, അൺഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളല്ലേ. അപ്പം നമ്മളിന്നിവിടെ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ ഇതിനെ ഓട്ടട എന്നും പറയും ചിലവർ കേട്ടോ. ഇത് ഓട്ടട അല്ല, ഓട്ടട നമ്മൾ അരി പച്ചരി കുതിർത്തിട്ട് റെഡിയാക്കി എടുക്കുന്ന ഓട്ടടയുണ്ട്. പിന്നെ നമ്മൾ അരിപ്പൊടിയും മൈദപ്പൊടിയും ചേർത്തെടുത്തിട്ട് റെഡിയാക്കി എടുക്കുന്നതാണ് ഓട്ടട കേട്ടോ. ഇത് ഇത് നമുക്ക് മൺചട്ടിയിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണത്. അപ്പോൾ ഇതാ ഒരു കപ്പ് ചൂടുവെള്ളം തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഇനി നമുക്കിത് മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ പൊടി കിട്ടുക കേട്ടോ, കണ്ടില്ലേ. ഈ ഒരു രീതിക്ക് നമ്മൾ ചൂടുവെള്ളം ചേർത്തെടുത്തിട്ടുള്ളത് കൊണ്ട് നല്ല പോലെ സോഫ്റ്റായിട്ട് വരും നമ്മുടെ ഈ ഒരു പൊടി.
അപ്പം ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ഇനി ഞാനിതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ സെയിം പച്ചരിപ്പൊടി തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊടി ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ളത് കൊണ്ട് നല്ല പോലെ സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടാതെ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പൊടി കുറുക്കി മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് മിക്സിയുടെ ജാറിൽ മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ കലക്കിയെടുക്കുക. സാധാരണ നോർമൽ വെള്ളത്തിലാണ് നമ്മളിത് കലക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കെല്ലാം എന്ത് ചെയ്യാം, ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് കൊണ്ടുവരാം, ഒന്ന് സ്മൂത്താക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ള പൊടി നല്ല സോഫ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടാതെ വരും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ പച്ചവെള്ളത്തിൽ പൊടി കുറുക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു കലക്കി വെച്ചിട്ടുള്ള പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. പിന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരുപാട്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. ഒരുപാട് കട്ടിയിലല്ല, എന്നാൽ ഒത്തിരി ലൂസിലും അല്ല കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മൺചട്ടിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമില്ല കേട്ടോ. നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചെടുക്കുക. ചട്ടിയിൽ നല്ല ചൂടായിരിക്കും. ഇനി നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അതെല്ലാം നല്ലപോലെ ബബിൾസുകൾ വന്നതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഞാനിത് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാ വശവും ഒരേപോലെ വെന്ത് വന്നോളും. പിന്നെ ഇത് റെഡി ആവട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടില്ലേ, നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ ഇങ്ങനെ പൊന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടല്ലോ, ഈ രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട്. പിന്നെ നമുക്ക് അടുത്തത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചട്ടി നല്ല ചൂടായിരിക്കും. അതൊന്ന് കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ജസ്റ്റ് സെൻറ്ററിലൊന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് കനത്തിലാവുമ്പോൾ നമുക്ക് വെന്ത് വരാൻ ബുദ്ധിമുട്ടാവും. ഇതേപോലെ മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. നല്ലപോലെ ചട്ടി ചൂടായി വന്നതിന് ശേഷം മൂടി കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഐറ്റം റെഡി ആയി കണ്ടില്ലേ. അപ്പം നമുക്കെല്ലാം അപ്പോൾ ഇതാ നമ്മുടെ കാസർഗോഡരുടെ വളരെ വ്യത്യസ്തമായ രുചിയിലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് അവർ റെഡിയാക്കി എടുക്കുന്നത് മൈദപ്പൊടിയിലാണ്, നമ്മളതിവിടെ അരിപ്പൊടിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.